ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 46-ാമത്തെ ശ്ലോകം നോക്കാം. ഭഗവാൻ തൻ്റെ മായ കൊണ്ട് ആ ഉണ്ണികൃഷ്ണൻ അമ്മയെ പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആ ആത്മതത്വത്തിലേക്ക് ഉയർത്തുകയും പിന്നീട് ആ അമ്മയ്ക്ക് ഉൾക്കൊള്ളാനാവുന്നതിലും അധികമാണ് എന്ന് തോന്നിയപ്പോൾ തൻ്റെ മായ കൊണ്ട് തന്നെ അമ്മയെ വീണ്ടും ആ പുത്രസ്നേഹത്തിൻ്റെ ഭാവത്തിലേക്ക്, തന്നോടുള്ള ആ പുത്രസ്നേഹം കാണിക്കുന്ന വഴിഞ്ഞൊഴുകുന്ന ഒരു മാതൃത്വഭാവത്തിലേക്ക് യശോദാമ്മയെ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇനിയും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീശുക മഹർഷിയുടെ വായിൽ നിന്നും ഒടുവിൽ ശ്രീശുക മഹർഷി തന്നെ പറയുന്നു, ഭഗവാന്റെ മാഹാത്മ്യത്തെ എങ്ങനെയാണ് വർണ്ണിക്കാനാവുക എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നതാണ് 46-ഉം 47 ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. 46-ാമത്തെ ശ്ലോകം. നന്ദ കിമകരോദ് ബ്രഹ്മൻ ശ്രേയ ഏവം മഹോദയം യശോദാ ച മഹാഭാഗ പപൗ യസ്യാസ്തനം ഹരി. പറയാ, നന്ദ കിമകരോദ് ബ്രഹ്മൻ, നന്ദ ആ നന്ദഗോപരും, കിമകരോദ് ബ്രഹ്മൻ, കിം അകരോത് ബ്രഹ്മൻ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് കിം അകരോത് ബ്രഹ്മൻ. കിം എന്ന് പറഞ്ഞാൽ എന്ത്, അകരോത് എന്ന് പറഞ്ഞാൽ ചെയ്തു, ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ. ഇവിടെ ശ്രീശുക മഹർഷിയോട് ചോദിക്കാൻ, അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, ആ നന്ദഗോപർ ഇതിനു വേണ്ടി എന്താണ് ചെയ്തത്? എന്ത് ശ്രേയ, ശ്രേയ എന്ന് പറഞ്ഞാൽ പുണ്യം, വളരെ ശ്രേയസ്സിനായിക്കൊണ്ട് എന്ത് സൽക്കർമ്മമാണ് ചെയ്തത്? ഇപ്രകാരം മഹത്തായ ഒരു കാര്യം ദർശിക്കുന്നതിന്, ഇങ്ങനെ ഇപ്രകാരം മഹത്തായിട്ട് ഉള്ള ഒരു ഉണ്ണിയെ, സാക്ഷാൽ ഭഗവാനെ തന്നെ ഉണ്ണിയായി കിട്ടുന്നതിന് ആ നന്ദഗോപർ എന്ത് പുണ്യമാണ് ചെയ്തത്? ഏവം മഹോദയം, ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, മഹോദയം എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ളത്. യശോദ ച മഹാഭാഗ പപൗ യസ്യാസ്തനം ഹരി. യശോദ, ആ യശോദാദേവി, യശോദ ച എന്ന് പറയുമ്പോൾ യശോദാദേവിയും, മഹാഭാഗ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭാഗ്യമുള്ളവളായിട്ടുള്ള, അപ്പോൾ ആ നന്ദഗോപരും ഇങ്ങനെ ഏറ്റവും ഭാഗ്യമുള്ളവളായിട്ടുള്ള ആ യശോദാദേവിയും എന്തു പുണ്യമാണ് ചെയ്തത്? പപൗ യസ്യാസ്തനം ഹരി. പപൗ എന്ന് പറഞ്ഞാൽ കുടിക്കുക, പാനം ചെയ്യുക. യസ്യാ, യസ്യാ എന്ന് പറഞ്ഞാൽ യാതൊരു ആളുടെ സ്തനം ഹരിഹി, യാതൊരാളുടെ സ്തനമാണോ ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ കുടിച്ചത്. ഇത് കാണുന്നതിനും ഇത് കുടിക്കുമ്പോൾ അനുഭവിച്ചറിയുന്ന മാതൃത്വത്തിൻ്റെ ഒരു ആനന്ദ നിർവൃതി, അതിലേറെ അത് ഭഗവാൻ തന്നെ ആണ് തൻ്റെ സ്തനങ്ങളെ കുടിക്കുന്നത്, തൻ്റെ മടിയിൽ പുത്രഭാവത്തിൽ കിടക്കുന്നത് എന്നറിയുമ്പോൾ ആ യശോദാമ്മ അനുഭവിക്കുന്ന ഒരു സാക്ഷാൽ ആനന്ദസ്വരൂപനാണ് മടിയിൽ കിടക്കുന്നത്. അപ്പോൾ മാതൃത്വത്തിൻ്റെ ആനന്ദലഹരിയേക്കാളേറെ ആ ആനന്ദത്തെ തന്നെ കയ്യിലെടുത്ത് വെക്കുമ്പോൾ അനുഭവിക്കുന്ന ഒരു നിർവൃതി, ഒരു ആത്മാനന്ദം, അതിന് ഈ യശോദാദേവിയും ആ നന്ദഗോപരുമൊക്കെ എന്തു പുണ്യമാണ് ചെയ്തത്. ഇത്രയും ഭഗവാന്റെ ലീലകൾ കേട്ട് കഴിഞ്ഞപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവിന് തോന്നിയ ഒരു സംശയം തീർത്തും ന്യായം തന്നെയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നന്ദ കിമകരോത് ബ്രഹ്മൻ ശ്രേയ ഏവം മഹോദയം യശോദാ ച മഹാഭാഗ പപൗ യസ്യാസ്തനം ഹരി. ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നന്ദ അതുപോലെ യസ്യാ ഹരി, ഇവിടെയൊക്കെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിച്ചു വായിക്കുക. നന്ദ യസ്യാഹ് എന്ന് പറയുന്നിടത്ത് ദീർഘവും കൂടിയുണ്ട്, അതും ശ്രദ്ധിക്കുക. അതേപോലെ കിം അകരോത് ബ്രഹ്മൻ, കിം അകരോതാണ്, അവിടെ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്ത് 47-ാമത്തെ ശ്ലോകം. പിതരൗ നാന്വവിന്ദേതാം കൃഷ്ണോദാരാർഭകേഹിതം ഗായന്ത്യദ്യാപി കവയോ യല്ലോകശമലാപഹം. ഇവിടെ ആ ഭഗവാന്റെ ലീലകൾ മായകളൊക്കെ കേട്ടപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് അത്യത്ഭുതം കൂറിയിട്ട് വീണ്ടും ചോദിക്കുകയാണ്, പിതരൗ നാൻവവിന്ദേതാം. പിതരൗ എന്ന് പറഞ്ഞാൽ ഇവിടെ മാതാപിതാക്കന്മാരെ രണ്ടുപേരെയും ചേർത്ത് പറയുകയാണ്. അതായത് അമ്മയായിട്ടുള്ള ദേവകീ ദേവിയെയും ആ പിതാവായിട്ടുള്ള വസുദേവരെയും കൂടി ചേർത്ത് പറയുകയാണ്. പിതരൗ നാൻവവിന്ദേതാം, ന അൻവവിന്ദേതാമാണ് നാൻവവിന്ദേതാം. അൻവവിന്ദേതാം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക. നാൻവവിന്ദേതാം അനുഭവിച്ചില്ലയോ എന്ത്? കൃഷ്ണോദാരാർഭകൈഹിതം, കൃഷ്ണോദാരാർഭകേഹിതം. ആ കൃഷ്ണൻ്റെ, ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ അർഭകം എന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോഴത്തെ ആ ഒരു കളികള ഹിതം, അതിനെ അനുഭവിച്ചത് ഇപ്പോൾ ആ നന്ദഗോപരും യശോദാമ്മയുമാണ്. സാക്ഷാൽ തനിക്ക് ജന്മം തന്ന ആ വസുദേവർക്കും ദേവകീദേവിക്കും ഒന്നും അനുഭവിക്കാൻ കഴിയാതെ പോയത് ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ബാലലീലകളൊക്കെ കണ്ട് ആനന്ദം കൂറി ആനന്ദം നന്നായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ നന്ദഗോപരും യശോദാമ്മയും ഗായന്ത്യദ്യാപി കവയോ യല്ലോകശമലാപഹം.
ഗായന്ത്യദ്യാപി, ഗായന്തി അദ്യ അപി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഗായന്തി അദ്യാപി. ഗായന്തി എന്ന് പറഞ്ഞാൽ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുവോ, പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നുവോ. അദ്യ അപി, അദ്യ എന്നാൽ ഇപ്പോൾ, അപി തന്നെയും, ഇപ്പോൾ തന്നെ, ഇപ്പോൾ കൂടിയും അത് കവികളൊക്കെ യാതൊന്നിനെയാണോ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, ഏതൊരു ബാലലീലയാണോ പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, അത് തനിക്ക് ജന്മം തന്ന മാതാപിതാക്കന്മാർക്ക്, ആ വസുദേവർക്കും ദേവകീദേവിക്കും അനുഭവിക്കുവാൻ കഴിയാതെ പോയത് ഇന്നീ യശോദാമയ്ക്കും നന്ദഗോപർക്കും അനുഭവിക്കുവാൻ കഴിഞ്ഞത് അവരെന്തു പുണ്യം ചെയ്തിട്ടാണോ ആവോ എന്ന് ചോദിക്കുകയാണ്. യല്ലോകശമലാപഹം, ലോകത്തിൻ്റെയൊക്കെ അലം എന്ന് പറഞ്ഞാൽ പാപം, ഈ ലോകത്തിൻ്റെയൊക്കെ പാപങ്ങളെയൊക്കെ നശിപ്പിക്കുന്നതായിട്ടുള്ളത് യാതൊന്നാണോ ആ ചൈതന്യമൂർത്തിയുടെ ബാലലീലകളെ ഇന്നും കവികളൊക്കെ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അത് നേരിട്ട് കണ്ട് അനുഭവിക്കുവാൻ, കാണാനും അല്ലാതെ മനസ്സിനുണ്ടാകുന്ന അത് കാണുമ്പോഴത്തെ ആ ഒരു ചിത്തത്തിലെ ആനന്ദവും അനുഭവിക്കുവാൻ സുഹൃതം ചെയ്ത ഒരു ഭാഗ്യം സിദ്ധിച്ച നന്ദഗോപരും യശോദാമയും ഒക്കെ എന്തു സുഹൃതമാണ്, എന്തു പുണ്യമാണ് ചെയ്തത് എന്ന് പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പിതരൗ നാൻവവിന്ദേതാം കൃഷ്ണോദാരാർഭകേഹിതം ഗായന്ത്യദ്യാപി കവയോ യല്ലോകശമലാപഹം. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൃഷ്ണോദാരാർഭകേഹിതം, അത് ശ്രദ്ധിച്ച് തന്നെ വായിക്കുക. അവിടെ ആ ഭഗവാന്റെ ഉദാരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിട്ടുള്ള ആ ബാലലീലകളെ, അർഭകേഹിതം ബാലലീലകളെ എന്നുള്ള അർത്ഥമാണ്. അതുപോലെ നാൻവവിന്ദേതാം, ന അൻവവിന്ദേതാം. അതുപോലെ ഗായന്തി അദ്യാപി, ഗായന്തി അദ്യാണ്, അതുകൊണ്ട് ഇന്ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ യല്ലോകശമലാപഹം, യത് ലോകശമലാപഹമാണ്, യല്ലോകശമലാപഹം, ഇവിടെ ലാ കൂട്ടക്ഷരമാണ്, അതും വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. ഇനി ഈ പരീക്ഷിത്ത് മഹാരാജാവ് ഈ സംശയങ്ങൾ രണ്ട് ശ്ലോകമേ ഉള്ളൂ അല്ലെ, അതിനുള്ളിൽ തൻ്റെ ആ ഒരു അത്ഭുതം കൂറുന്ന ആ ഒരു സംശയം, കാരണം ഇത്ര നേരവും ഭഗവാന്റെ ലീലകളും മഹത്വവും മായയും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ചോദിക്കാതിരിക്കാൻ പരീക്ഷിത്തിന് കഴിയുന്നില്ല. ഇത് കേട്ടിട്ട് ആ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ഇങ്ങനെയുള്ള ഒരു ചോദ്യം കേട്ടിട്ട് ശ്രീശുക മഹർഷി ഉത്തരം പറയുകയാണ്. 48 മുതലുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് നോക്കാം. 48-ാമത്തെ ശ്ലോകം. ശ്രീശുക ഉവാച ദ്രോണോ വസൂനാം പ്രവരോ ധരയാ സഹ ഭാര്യയാ കരിഷ്യമാണ ആദേശാൻ ബ്രഹ്മണസ്തമുവാച.
ശ്രീശുക ഉവാച, ശ്രീശുക മഹർഷി മറുപടി പറഞ്ഞു. എന്താ? ദ്രോണോ വസൂനാം പ്രവരോ ധരയാസഹ ഭാര്യയാ. ദ്രോണോ എന്ന് പറഞ്ഞാൽ ദ്രോണര്, വസൂനാം വസുക്കളുടെ, പ്രവരഹ എന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ. അപ്പോൾ കൂട്ടത്തിൽ പ്രവരഹ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠനായിട്ടുള്ളത്, വരൻ വര എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള. അപ്പോൾ ഈ വസുക്കളുടെ കൂട്ടത്തിൽ, വസൂനാം എന്നുദ്ദേശിച്ച ഈ വസുക്കളിൽ എല്ലാവരിലും വെച്ചിട്ട് വസുക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ദ്രോണര് ധരയാസഹ ഭാര്യയാ, ധരയാസഹ ധരയോടുകൂടി, ഭാര്യയാ എന്ന് പറഞ്ഞാൽ ഭാര്യയായ തൻ്റെ ധർമ്മപത്നിയായിട്ടുള്ള ധരയോടുകൂടി കരിഷ്യമാണ് ആദേശാൻ. കരിഷ്യമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട്, ആദേശാൻ ആജ്ഞകളെ, ബ്രഹ്മണസ്തമുവാചഃ ബ്രഹ്മണഃ തം ഉവാചഃ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ബ്രഹ്മണഃ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ ആജ്ഞകളെ അത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവനായിട്ടുള്ള തം അവനോട്, ഉവാചഃ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായി തന്നെ ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ വസുക്കളിൽ ശ്രേഷ്ഠനായിട്ടുള്ള ദ്രോണനെന്ന വസു തൻ്റെ പ്രിയപത്നിയായിട്ടുള്ള ധരയോടുകൂടി ആ ബ്രഹ്മാവിൻ്റെ ആജ്ഞകളെയൊക്കെ ശിരസാ നിറവേറ്റാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ആ ബ്രഹ്മാവിനോട് ഇങ്ങനെ പറഞ്ഞു. ഇനിയും കാര്യത്തിലേക്ക് വരികയാണിവിടെ. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇവിടെ ഈ ഭൂമി ദേവിയുടെ ഭാരത്തെയൊക്കെ കുറയ്ക്കുവാനായിക്കൊണ്ട് ഇവിടെ മുനിമാരും മറ്റുള്ള സജ്ജനങ്ങൾ ദേവേന്ദ്രൻ ഉൾപ്പെടെ എല്ലാവരും അവിടെ ഭഗവാന്റെ സന്നിധിയിൽ എത്തിയപ്പോൾ എല്ലാവരും അവരവർക്ക് കൊണ്ടുവന്ന അവരവർ കൊണ്ടുവന്ന പ്രിയപ്പെട്ട സാധനങ്ങളൊക്കെ പാല്, വെണ്ണ, തൈരൊക്കെ ഭഗവാൻ അങ്ങോട്ട് സമർപ്പിച്ചത് കഴിഞ്ഞപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ, കാരണം ബ്രഹ്മാവിനോടാണ് ഭഗവാൻ, ബ്രഹ്മാവായിരുന്നു മുൻകൈയെടുത്ത് പോയതും അങ്ങനെ ഭഗവാൻ ഉണർത്തിച്ചതുമൊക്കെ എന്താ ഞാനിവിടെ ഭൂമിയിൽ അവതരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഭഗവാനായിരുന്നു പറഞ്ഞത് ഇങ്ങനെ ഭൂമിയിൽ ഭൂമിദേവിയുടെ സങ്കടം തീർക്കാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഓരോരുത്തരും ഏതൊക്കെ രൂപത്തിൽ ഭൂമിയിലേക്ക് വരണം. ദേവസ്ത്രീകളൊക്കെ ഗോപസ്ത്രീകളായിട്ട് വന്നു. അങ്ങനെ ഓരോരുത്തരും പശുക്കളായിട്ടും പക്ഷികളായിട്ടും മൃഗങ്ങളായിട്ടും വൃക്ഷങ്ങളായിട്ടും സസ്യലതാദികളായിട്ടും ഒക്കെ ഈ ഭൂമിയിൽ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ഓരോരുത്തരും ജനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ വസുക്കളിൽ ഏറ്റവും അഷ്ടവസുക്കളിൽ ഏറ്റവും മുഖ്യനായിട്ടുള്ള വസുവാണ് ദ്രോണര്. ആ ദ്രോണര് തൻ്റെ പ്രിയപത്നിയായ ധരയോടുകൂടി ആ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശം ശിരസാ വഹിക്കുവാൻ, അല്ലെങ്കിൽ അത് തങ്ങൾക്കും അതിനുള്ള ഭാഗ്യം, ഭഗവാൻ ഇങ്ങനെ ഒരു കപടമാനുഷ ബാലവേഷം കെട്ടി അവതരിക്കുമ്പോൾ തങ്ങൾക്കും അത് കാണാനുള്ള ഭാഗ്യമുണ്ടാവണമെന്ന് കരുതിയിട്ട് ദ്രോണരും പത്നിയായ ധരയും കൂടി അങ്ങനെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശത്തിനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. നമുക്കിനിയും ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ദ്രോണോ വസൂനാം പ്രവരോ ധരയാ സഹ ഭാര്യയാ കരിഷ്യമാണ ആദേശാൻ ബ്രഹ്മണസ്തമുവാചഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബ്രഹ്മണസ്തമുവാചഃ, തം ഉവാച ആണ്. അത് പൊതുവെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്, അവിടെ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 49-ാമത്തെ ശ്ലോകമാണ്. ജാതയോർനൗ മഹാദേവേ ഭുവി വിശ്വേശ്വരേ ഹരൗ ഭക്തി സ്യാത് പരമാലോകേ യയാഞ്ജോ ദുർഗതിം തരേത്. ജാതയോർനൗ മഹാദേവേ, ജാതയോഹോ നൗ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജാതയോർ നൗ. ജാതയോഹോ ജനിച്ചവരായിട്ടുള്ള, നൗ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേർക്ക്, ഇവിടെ ദ്രോണരും തൻ്റെ പ്രിയപത്നിയായ ധരയുടെയും കൂടി കാര്യമാണ് പറയുന്നത്. മഹാദേവേ അല്ലയോ ദേവന്മാർക്കും ദേവനായിട്ടുള്ള സാക്ഷാൽ ബ്രഹ്മാവേ, അങ്ങ് ഞങ്ങൾക്ക് ഇവിടെ ജനിച്ചവരായിട്ടുള്ള ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭൂമിയിൽ വിശ്വേശ്വരേ ഹരൗ, വിശ്വേശ്വരേ ലോകനാഥനായി വിശ്വത്തിന് മുഴുവൻ ഈശ്വരനായിട്ടുള്ളവൻ, ഹരൗ, ഹരൗ എന്ന് പറഞ്ഞാൽ ആ സാക്ഷാൽ ശ്രീഹരി ഭഗവാൻ, ഭക്തി സ്യാത് പരമാലോകേ, ഭക്തി സ്യാത്, ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തി തന്നെ, സ്യാദ് എന്ന് പറഞ്ഞാൽ ഉണ്ടാവണം, ഞങ്ങൾക്ക് ഭക്തി ഉണ്ടാകണം. എങ്ങനെ? പരമാലോകേ, ലോകെ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ, പരമ എന്ന് പറഞ്ഞാൽ വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തി ഞങ്ങൾക്ക് ഉണ്ടാകണം. യയാന്യോ ദുർഗതിം തരേത്, യയാന്യോ എന്ന് പറഞ്ഞാൽ യയ അന്യഹ, യയ എന്ന് പറഞ്ഞാൽ യാതൊന്നുകൊണ്ട്, അന്യഹ അന്യനും മറ്റുള്ളവർക്കും, ദുർഗതിം തരേത്, ദുർഗതിം ദുർഗതിയെ, തരേത് കടക്കുന്നത്. അപ്പോൾ ഇവിടെ ഭൂമിയിൽ ജനിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന അഷ്ടവസുക്കളിലെ ശ്രേഷ്ഠവസുവായിട്ടുള്ള ആ ദ്രോണരും പ്രിയപത്നിയായിട്ടുള്ള ധരയും കൂടി പറയുകയാണ്, ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഭൂമിയിൽ ജനിച്ചു കഴിയുമ്പോഴും എന്താ വേണ്ടത്? ഭഗവാനിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്തി ഉണ്ടാകണമേ. അതായത് ഭൂമിയിൽ വന്ന് ജനിച്ചു കഴിയുമ്പോൾ ഇവിടെ നന്മ തിന്മകളുടെ ഒരു സമ്മിശ്ര ലോകമാണിത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ തിന്മയിൽ പെട്ടു പോകാതെ ഇരിക്കണമെങ്കിൽ, ഭഗവാനിങ്കിലേക്ക് മനസ്സിനെ ചേർത്ത് വെക്കണമെങ്കിൽ ആ ഉത്കൃഷ്ടമായ ഭക്തി, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട. ഭഗവാൻ ജനിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഭഗവാനോടൊപ്പം ജീവിക്കുമ്പോൾ ഭഗവാനിൽ ഉത്കൃഷ്ടമായിട്ടുള്ള ഭക്തി ഉണ്ടാക്കി തരണമേ. കാരണം ഭഗവാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ദുഷ്ടതകൾ ഒന്നുകൂടി കൂടും. കാരണം ഭഗവാനെ ഇല്ലായ്മ ചെയ്യേണ്ടത് തിന്മകളുടെ ഒരു ലക്ഷ്യമാണ്. അപ്പോൾ അവരിലെ ആ തിന്മ അങ്ങോട്ട് കൂട്ടിക്കൂട്ടി കൊണ്ടുവരും. അതുകൊണ്ട് ആ സമയത്തും ഞങ്ങൾക്ക് ഭഗവാനിലുള്ള ഭക്തി നഷ്ടപ്പെട്ടു പോകാതെ അത് ഉത്കൃഷ്ടമാക്കി തന്നെ തരണമേ. ഇവിടെ മറ്റുള്ള ഞങ്ങൾക്ക് മാത്രമല്ല, ഭൂമിയിലുള്ള മറ്റുള്ളവർക്കും ഈ സംസാര സാഗരത്തിലെ എല്ലാ ദുർഗതിയെയും എല്ലാ കഷ്ടതകളെയും തരണം ചെയ്യുവാൻ അവർക്ക് അനുഗ്രഹമായി വർത്തിക്കുന്നത് ഭഗവാനിലുള്ള ഭക്തിയാണ്. ആ ഉത്കൃഷ്ടമായ ഭക്തി ഞങ്ങൾക്കും തന്ന് അനുഗ്രഹിക്കണമേ. ഇനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ജാതയോർനൗ മഹാദേവേ ഭുവി വിശ്വേശ്വരേ ഹരൗ ഭക്തി സ്യാത് പരമാലോകേ യയാഞ്ജോ ദുർഗതിം തരേത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജാതയോർനൗ അവിടെ ന കൂട്ടക്ഷരമാണ്. പിന്നെ അടുത്തത് ഭക്തി സ്യാദ്, അവിടെ വിസർഗമുണ്ട്. അപ്പോൾ പകുതി ഹകാരം കൊടുത്തിട്ട് സ്യാദ് കൊടുക്കുക, സ്യാദ് എന്ന് വായിക്കുക. പിന്നെ യയാഞ്ചോ, യയ അഞ്ചഹ ആണ്. അഞ്ചഹ എന്ന് പറഞ്ഞാൽ ശ്രമം കൂടാതെ, വലിയ ബുദ്ധിമുട്ടുകൾ കൂടാതെ തന്നെ ഈ സംസാര സാഗരത്തിലെ എല്ലാ സങ്കടങ്ങളെയും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ മറ്റുള്ളവർക്കും തുണയായിരിക്കുന്ന ഭഗവാനിങ്കലുള്ള അതിയായ പ്രേമഭക്തി അതിനെ ഞങ്ങൾക്കും തരയണമേ എന്നാണ് ഉദ്ദേശിച്ചത്. അതും ശ്രദ്ധിക്കുക. ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് 50-ാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.